ഒരു ചോദ്യം ഇങ്ങനെയാണ്. എൻ്റെ ഭർത്താവിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ thinkalazhcha vratham എടുക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ നിന്ന ഒരു അമ്മമ്മ പറയുന്നത്, കുടുംബിനികളായിട്ടുള്ളവർ thinkalazhcha vratham എടുത്തു കഴിഞ്ഞാൽ ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞു പോവും, പിന്നെ പുതിയ കല്യാണം നടക്കും, കല്യാണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് thinkalazhcha vratham എടുക്കുന്നത്, അതുകൊണ്ട് കുടുംബിനികൾ ഇത് എടുക്കരുത് എന്നൊക്കെ പറയുന്നു. ആ അമ്മയുടെ ജീവിതം അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കേട്ടത് മുതൽ എനിക്ക് വല്ലാത്ത ഭീതിയാണ്. thinkalazhcha vratham എടുത്തു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയി പോകും എന്നുള്ളത് വാസ്തവമാണ്. നമസ്കാരം. thinkalazhcha vratham എന്ന് പറയുന്നത് സ്ത്രീജനങ്ങൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു വ്രതം തന്നെയാണ്. വിശ്വാസികളായിട്ടുള്ള എല്ലാവരും എടുക്കുന്ന ഒന്ന് തന്നെയാണ്. കാര്യം നല്ല ഭർത്താവിനെ ലഭിക്കാൻ, ഭർത്താവിന് നല്ല ഗുണങ്ങൾ കിട്ടാൻ, ആ ദാമ്പത്യ ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ സ്ത്രീകൾ എടുക്കുന്ന ഒരു വ്രതമാണിത്. ഇത് കേട്ട് കഴിയുമ്പോൾ പല സ്ത്രീകൾക്കും സംശയം തോന്നും, ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. ചില അമ്മമാര് അവരുടെ സ്വജീവിത അനുഭവങ്ങളൊക്കെ ചുമ്മാ വിശ്വാസമായിട്ട് കൂട്ടിയിണക്കി പറയാറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊരിക്കൽ വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ ക്ഷേത്രങ്ങളിൽ വെടിവഴിപാട് നടത്തരുത്, കുട്ടികൾക്ക് അത് മാരകമായി പോകും എന്നുള്ളതാണ്. സാധാരണ ഞാൻ നിന്ന ആ ക്ഷേത്രത്തിലെ കുട്ടികൾക്കുള്ള അസുഖങ്ങൾക്ക് വെടിവഴിപാട് നടത്തുകയും അതോടുകൂടി ആ അസുഖമൊക്കെ ഭേദമായി പോകുന്നതാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഏതോ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് അദ്ദേഹത്തിന്റെ കൊച്ചുമോനോ മറ്റോ ഒരു വെടിവഴിപാട് നടത്തി പിന്നീട് ആ രോഗം മൂർച്ഛിച്ച് ആ കുഞ്ഞ് മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതോടെ അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത് അവർ ആ ക്ഷേത്രത്തിൽ ഏതോ ചെയ്ത വെടിവഴിപാട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇവിടെ ഇപ്പം ഈ അമ്മ പറയുന്നത് അങ്ങനെയാണ്. അമ്മയുടെ ജീവിതത്തിൽ അമ്മ thinkalazhcha വ്രതമൊക്കെ എടുത്തിരുന്നു. ഇപ്പോ ഭർത്താവ് ഏതോ തരത്തിൽ നഷ്ടപ്പെട്ടു പോയി. എത്രയോ പേരുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ? നമ്മൾ പല പല വഴിപാടുകൾ ഇവിടെ ഇപ്പൊ എത്രയോ പേര് മൃത്യുഞ്ജയ അർച്ചന കഴിപ്പിച്ചിട്ട് ആ മരണവസ്ത്രത്തിൽ നിന്ന് പിടി പോവാതെ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ പല വഴിപാടുകൾ ചെയ്തിട്ട് അത് ഗുണം ലഭിക്കാതെ പോയ പലരും ഉണ്ടല്ലോ. നമുക്ക് ചുറ്റുപാടുകളിൽ നോക്കിയാൽ തന്നെ അറിയാം. എന്ന് വെച്ചാൽ ആ വഴിപാട് ചെയ്തത് കൊണ്ടാണ് അയാൾ മരണപ്പെട്ടു പോയി എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ആളിന് കാലഗതി അപ്പോഴുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമുക്കറിയാലോ, എത്രയോ പേരുടെ ജീവനെ രക്ഷിച്ച എത്രയോ നല്ല ആന്റിബയോട്ടിക്കുകൾ, മരുന്നുകൾ, പലരും നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന തന്നെ പലതരം പല സമയത്ത് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിച്ച മരുന്നുകൾ കൊണ്ടാണ്. എന്നാൽ ഇതേ മരുന്ന് ഇതേ ഡോസിൽ കഴിച്ചിട്ടും ചിലർ ആശുപത്രികളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്, വീട്ടിൽ വെച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് അവർ മരണപ്പെട്ടു പോയതുകൊണ്ട് ആ മരുന്നുകളെല്ലാം ദോഷകരമാണെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ചിലരുടെ ശരീരത്തിൽ അത് ഏറ്റില്ല എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ ഇപ്പൊ ഈ അമ്മ തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യമാണ് ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മറ്റുള്ള പലർക്കും ഈ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും, ഇങ്ങനെ thinkalazhcha വ്രതം എടുത്തു കഴിഞ്ഞാൽ ഭർത്താവിന് ദോഷമാണെന്ന്, ഭർത്താവായിട്ട് പിരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞു കൊടുത്ത ആൾക്കാർ പേടിച്ചു പോകില്ലേ? ഇത് തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്നും വിശ്വസിച്ചേക്കരുത്. ഈ thinkalazhcha വ്രതം എടുക്കുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ഭർത്തൃഗുണത്തിനും ഭാര്യാഗുണത്തിനും ഒക്കെ വേണ്ടി തന്നെയാണ്. thinkalazhcha വ്രതം എടുത്താൽ പെൺകുട്ടികൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. അവരുടെ ദാമ്പത്യ ജീവിതം സുദൃഢമായി പോവുകയും ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക.